ഹായ് കൂട്ടുകാരെ, Ponnis corner ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിലെ റോസ്മലയിലേക്കാണ് ഇന്നത്തെ എന്റെ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് റോസ്മലയിലേക്ക് കയറാനുള്ള പ്രവേശന കവാടത്തിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് റോസ്മലയിലേക്ക് പോകണം. ഇത് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനകത്താണ് ഈ റോസ്മല ഉള്ളത്. ഇവിടുന്ന് 12 കിലോമീറ്റർ ഉണ്ട് റോസ്മലയിലേക്ക് പോകാൻ. ഈ 12 കിലോമീറ്ററും കാട്ടിനുള്ളിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്.
ആര്യങ്കാവ് ടൗണിൽ നിന്നും 12 കിലോമീറ്റർ കൊടും വനത്തിലൂടെയാണ് നമുക്ക് റോസ്മലയിലേക്ക് എത്തിച്ചേരേണ്ടത്. ഈ റോസ്മലയിലേക്കുള്ള വഴി നല്ല ഓഫ് റോഡാണ്. ഓഫ് റോഡ് ഡ്രൈവിംഗ് താല്പര്യമുള്ളവർക്ക് നല്ലൊരു റൂട്ടും കൂടിയാണ് ഈ റോസ്മലയിലേക്കുള്ള യാത്ര. തുടക്കത്തിൽ റോഡ് കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ കുറെ കൂടെ ഉള്ളിലേക്ക് പോകുമ്പോൾ റോഡ് തീരെ ഇല്ലാതാകും. ബൈക്ക് റൈഡേഴ്സിന്റെ ഇഷ്ട ലൊക്കേഷനാണ് റോസ്മല. പോകുന്ന വഴിയിലൊക്കെ ധാരാളം കാട്ടരുവികളുണ്ട്. അതുതന്നെയാണ് ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറുതും വലുതുമായ ധാരാളം കാട്ടരുവികൾ റോഡിനെ മുറിച്ചു ഒഴുകുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കുറെ കൂടി മുൻപോട്ട് പോയപ്പോൾ വലിയൊരു കാട്ടരുവിയുടെ മുൻപിലാണ് ഞങ്ങൾ ചെന്നെത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തിട്ട് വീണ്ടും റോസ്മലയിലേക്കുള്ള യാത്ര തുടരാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു മറ്റൊരു പ്രത്യേകതയാണ്, നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് വീഡിയോയോ ഫോട്ടോ എടുത്താലും നല്ലൊരു ഫ്രെയിമിൽ നമുക്ക് ആ വീഡിയോ ആയാലും ഫോട്ടോ ആയാലും കിട്ടും. ദാ കണ്ടോ, കിട്ടിയ അവസരത്തിൽ എന്റെ അച്ഛനും അമ്മയും കൂടെ റീലെടുത്ത് തകർക്കുകയാണ്. അങ്ങനെ ഇവിടെ കുറച്ചു നേരം നിന്ന് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും റോസ്മലയിലേക്ക് യാത്ര തുടർന്നു. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിനുള്ളിലാണ് റോസ്മലയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ വന്യജീവി സങ്കേതത്തിന് ശെന്തുരുണി എന്ന പേര് ലഭിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ കാണുന്നതാണ് ചെങ്കുറിഞ്ഞി മരം. ഈ മരം കാരണമാണ് ഈ വന്യജീവി സങ്കേതത്തിന് ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ന പേര് ലഭിച്ചത്.
റെഡ്വുഡ് എന്നാണ് ഈ മരം ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം.
പോകുന്ന വഴിയിൽ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ പോകുന്ന ആൾക്കാരുടെയും വണ്ടിയുടെയും ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം വേണം റോസ്മലയിലേക്ക് പോകാൻ. ചെറിയൊരു ചായക്കടയും പച്ചക്കറി കടയും മാത്രമുള്ള ചെറിയൊരു ഗ്രാമമാണ് റോസ്മല ഗ്രാമം. ഈ കടകളൊക്കെ കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ വാച്ച് ടവറിലേക്ക് പോകാനുള്ള സൈൻ ബോർഡ് കാണും. വലത്തോട്ട് തിരിഞ്ഞു വേണം നമുക്ക് വാച്ച് ടവറിലേക്ക് പോകേണ്ടത്. ഈ വഴി തിരിയുമ്പോൾ ഉടനെ തന്നെ നമുക്ക് വാച്ച് ടവറിൻ്റെ മുൻപിലെത്താൻ കഴിയും.
അപ്പം ഞങ്ങൾ റോസ്മലയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പോൾ വാച്ച് ടവറിൽ കയറാനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിന് താഴെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വാച്ച് ടവറിലേക്ക് പോകാം.
വാച്ച് ടവർ പോലെ തന്നെ വാച്ച് ടവറിലേക്ക് പോകാനുള്ള ടിക്കറ്റ് കൗണ്ടറും മുകളിലാണ് പ്രവർത്തിക്കുന്നത്. വാച്ച് ടവറിലേക്ക് പോകാൻ ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും കുറച്ച് ദൂരം മുകളിലേക്ക് നടന്നാൽ മാത്രമേ നമുക്ക് വാച്ച് ടവറിലേക്ക് എത്താൻ സാധിക്കൂ.
നമ്മൾ വലിയൊരു കുത്ത് കയറ്റമൊക്കെ ചാടി വാച്ച് ടവറിൻ്റെ അടുത്തെത്തി. ആ കാണുന്നതാണ് വാച്ച് ടവർ. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
പരപ്പാർ വ്യൂ പോയിന്റ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്.
ഇവിടെ കയറുമ്പോഴത്തേക്ക് നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. അത് ഈ കാണുന്ന കല്ലട റിസർവയറാണ്. കണ്ണെത്താ ദൂരമാണ് ഈ ജലാശയം പരന്നു കിടക്കുന്നത്.
ഇവിടെ നിന്നുള്ള താഴ്വരയുടെ കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ കണ്ടില്ലേ, റോസ് നിറത്തിലുള്ള മരങ്ങൾ പൂത്തു നിൽക്കുകയാണ്. അതുകൊണ്ടായിരിക്കും ഈ മലയ്ക്ക് റോസ്മല എന്ന പേര് ലഭിക്കാൻ കാരണം.
ഇവിടെ നമ്മൾ കാണുന്നത് ഫ്ലോറിൽ നിന്നുകൊണ്ടുള്ള വ്യൂ ആണ്. ഇനി വാച്ച് ടവറിൽ നമുക്ക് കയറി വേണം ശരിക്കുള്ള വ്യൂ കാണാൻ. ഇവിടെ തന്നെ ഇത്രയും മനോഹരമായ വ്യൂ ആണ്. മുകളിൽ കയറുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾക്കും അറിയായിരിക്കുമല്ലോ.
കൊടും കാടിനുള്ളിലൂടെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമൊന്നും തോന്നത്തില്ല. റോസ്മല സഞ്ചാരികളുടെ ഇടയിൽ ഇടം പിടിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം തിരക്കൊന്നുമില്ല. ഒരു ശാന്തമായ അന്തരീക്ഷമാണിവിടെ. മറ്റു വാച്ച് ടവറിൽ നിന്നും വ്യത്യസ്തമായി ഈ വാച്ച് ടവറിൽ ഇരിക്കാനുള്ള ധാരാളം സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇരുന്ന് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കാം. ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്ന് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇനി താഴേക്ക് പോവുകയാണ്. എൻ്റെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഞങ്ങൾ നേരെ അച്ചൻകോവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.